ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, നമ്മൾ ഇന്ന് ആ, ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ കുക്കിംഗ് വീഡിയോ തന്നെ. അപ്പം നമുക്ക് ആദ്യം തന്നെ പോയി ഒരു ചക്ക അട. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഉച്ചയോണെന്ന് പറയുന്നത് നല്ല നാടൻ ചക്കയും ചക്ക വേവിച്ചതും ബീഫ് കറിയുമാണ്.
ഏതാ വിളഞ്ഞെന്ന് അറിയത്തില്ല കേട്ടോ.
ചക്ക കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്, മണപ്പിച്ചൊക്കെയാണ് കണ്ടുപിടിക്കുന്നത്.
അല്ല, ഇത് പഴുക്കാറായി കിടക്കുക കേട്ടോ.
ആ അതാ. ഓ, ആ ചക്ക കിടിലമ്മ, അതിനെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇതല്ലേ
ആ നല്ല റൗണ്ട് കിടിലൻ ചക്ക.
പഴുക്കാറായോന്ന് അറിയത്തില്ല.
യെസ്. ഓ ചക്ക, പച്ച ചക്ക, പച്ച നൈറ്റി.
അയ്യോ, ഇത് പഴുത്തതാ, മണമുണ്ട്.
ശ്ശേ,
ഞാൻ പറഞ്ഞില്ലേ അത് നല്ല മണം.
എന്തോ ചെയ്യാ മൃദുവിന് നമ്മള്?
വേറൊന്നും ഇഷ്ടം വേറെ വെട്ടാ ഇഷ്ടം പോലെ കിടക്കുമല്ലേ. ആ, ഇത് പഴുത്തിട്ടില്ല, പക്ഷെ ഇത് ചെറിയ ചക്കയാ.
അല്ലേ? ആ ചക്ക താല്പര്യമില്ല.
അത് മതി.
ചക്ക ഇല്ലാത്തപ്പോ എന്തുവായിരുന്നു?
ഇതും പഴുത്തതാ.
ഓക്കെ, നമുക്ക് താഴെ കൊടുക്കാം അല്ലേ എന്നാ?
താഴത്തെ കിട്ടി കൊടുക്കാം.
ഓക്കെ,
വെച്ചതാ.
അതിന്റെ പുറത്തുനിന്ന്
ഇതുവഴി പോ.
ഇതിലേ പോ, ഇതിലേ പോ, അവിടെ എല്ലാം അരക്കാവും.
ആ നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. ഇത് അരിഞ്ഞ് കിട്ടിയില്ല, നല്ല തിരക്കായതുകൊണ്ട് രാവിലെ അരിഞ്ഞ് കിട്ടിയില്ല. അതുകൊണ്ട് ഇത് നമുക്ക് തന്നെ അരിഞ്ഞെടുക്കാം. അടിപൊളി ബീഫാട്ടോ. കളറ് കണ്ടാ അറിയാന്നാണ് അമ്മ പറയുന്നത്, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് കണ്ടുപിടിക്കാൻ അറിയത്തില്ല. ആ
ഇന്നാളത്തെ പോലെ ചെറുതാക്കരുത്.
ഇത്ര വെച്ച് പോരെ, ഇത്ര വെച്ച് മതി, ഇത്ര വെച്ച് പോരെ അമ്മ,
ഉം, മതിയായിരിക്കാം. അമ്മ കണ്ടു.
ആ, ഇച്ചിരി കൂടെ ചെറുതാക്ക്.
ഇത്ര വെച്ച് പോരെ. ഇതാണ്ട് ഇത്ര വെച്ച് ഇതൊന്നുകൂടെ വെക്കാം.
ആ ആ ആ, ഒന്നുകൂടെ ചെറുതാക്ക്.
പണ്ടാര്യ അരിഞ്ഞത്?
അല്ല ശരിയാ, ഞാൻ കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
തോരൻ അരിയുന്നത്.
അവള് പറഞ്ഞ സത്യമാ.
ഉം, ഉം.
എടുക്കുമല്ലേ?
ഇതിന് പാടില്ലടി, അത് കുറച്ച് പൊളിച്ച്.
അല്ല പൊളിച്ച് ഞാനിടാം. അരിഞ്ഞങ്ങ് തുടങ്ങിക്കോ.
ഉം.
ആ തുടങ്ങിക്കോ, കുഴപ്പമില്ല.
ഭയങ്കര പണിയാ,
ആണോ?
യെസ്.
ഒരു ദിവസം മൊത്തം പോകും നമ്മുടെ.
പക്ഷെ നമ്മളിപ്പോ ഇതിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും കേട്ടോ.
അതല്ല, ഇത് നമ്മുടെ സാധാരണ ചക്ക പോലെ അല്ല.
ആ അതാണ് കേട്ടോ.
ഇതിന്റെ മടലിന് ഭയങ്കര കട്ടി കുറവാണ്. നമുക്ക് ഇങ്ങനെ ഒടിച്ചെടുക്കാം.
ആ നമ്മൾ ഇതിനു മുന്നേ അച്ഛമ്മയുടെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നപ്പം അയ്യോ എന്തൊരു പാടായിരുന്നു അതൊന്ന് അരിയാൻ.
ഉം. ആന്ന്.
ഞങ്ങൾ ആരും ഇല്ലായിരുന്നു, അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടു പോയല്ലേ.
അല്ല, ഞാനുണ്ടായിരുന്നു.
ഉം.
ഏ, ഞാനും ഒത്ത സഹായിച്ചു.
ചക്ക നമ്മൾ ദേ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയുള്ള തേങ്ങ അച്ഛൻ അവിടെ അരി തിരുമുന്നുണ്ട്.
അടിപൊളി.
സെറ്റ്. ചക്കയും ബീഫും നമ്മൾ വെറൈറ്റി ഇന്ന് ട്രൈ ചെയ്യുക.
വെറൈറ്റി അല്ല, ഇങ്ങനെ എല്ലാവരും കഴിക്കുന്നയാ.
അതെ.
ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിക്കണം.
വെളിച്ചെണ്ണ.
എന്നിട്ട് എന്നിട്ട് ഈ വെളിച്ചെണ്ണയിലോട്ട് ഈ ചക്ക ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കണം.
ഓ,
ഇങ്ങനെ കുഴച്ചിട്ട് കഴിക്കണം.
സൂപ്പർ. ഓ, അവിടുന്ന് വെളി.
അടിപൊളി. അരിക്കും കൂടെ കൊടുക്കാം നമുക്ക്.
ഞാൻ പാത്രം കഴുകി വരുന്നു.
നല്ല ടേസ്റ്റാ.
സൂം ചെയ്തെടുത്തേ.
ഉള്ളി, സവാള.
Mix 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 mix.
ഇത് പൊടി. അല്ലാതെ ഈ പിന്നെ ബീഫ് ഒഴിക്കാം.
ആഹാ, അയ്യോ കുറച്ച് മാറ്റി വെക്ക്, ബീഫ് സ്റ്റൂ ഉണ്ടാക്കായിരുന്നു.
അത് ഇനി നേരത്തെ പറയണമായിരുന്നു.
ആഹാ, നെയ്യും
ഇതെല്ലാം കൂടെ ചേർന്നൊന്ന് മിക്സായി കുറച്ച് നേരം ഒന്ന് ആ ഉള്ളി എല്ലാം കൂടെ ഒന്ന്
വെന്ത് അവരെല്ലാരും കൂടെ ഒന്ന് ജോയിന്റ് ആവട്ടെന്ന്.
ജോയിൻ്റ് ആവണം. ഇത്
അടച്ചു വെച്ച് വേവിക്കാം.
ഇച്ചിരി ഇച്ചിരി എണ്ണ ഇടാം. ഇച്ചിരി പൊക്കി പിടി. പോരെ പോരെ.
ചക്കയും ബീഫും നമ്മൾ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. കിട്ടില്ല കേട്ടോ, അടിപൊളി. ഇച്ചിരി മോരും ചക്കയും ബീഫും. കിടിലൻ കിടിലൻ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങൾ എന്തോ കഴിച്ചതെന്നൊന്ന് കമന്റ് ചെയ്യണേ. പുതിയ വീഡിയോ കാണാം. ടാറ്റാ.